നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Emiliano Martinez Aston Villa വിടുകയാണല്ലോ. ഇനി എങ്ങോട്ട് എന്നുള്ള ചോദ്യം ഉയരുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താരത്തിൽ താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകൾ നമ്മൾ കുറച്ചായിട്ട് കേൾക്കുന്നു. ഇപ്പോൾ ആ ഡീലിൻ്റെ കൂടുതൽ വിവരങ്ങൾ, ആ ഡീലെന്ന് പറയാനായിട്ടില്ല, നെഗോസിയേഷൻസിൻ്റെ കൂടുതൽ വിവരങ്ങൾ Goal.com പുറത്തുവിടുന്നുണ്ട്. ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്നത് 32-കാരനായിട്ടുള്ള എമിലിയാനോ മാർട്ടിനസിനെ സൈൻ ചെയ്യുന്നതിന് വേണ്ടി Manchester United ഒരു ഡിസ്കഷനിലേക്ക് കടന്നു. ലോൺ ഓഫറാണ് കൊടുത്തത്. പക്ഷേ ഇമ്മീഡിയറ്റ്ലി Aston Villa അത് ടേൺ ഡൗൺ ചെയ്തിരിക്കുകയാണ്. അത് പോരാ, ലോൺ ഡീലിൽ താരത്തെ കൊടുക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. അതായത് Aston Villa അദ്ദേഹത്തെ കൈവിടാൻ തയ്യാറാണ്. കാരണം താരത്തിനും അവിടെ വിട്ടു പോകണമെന്ന് താല്പര്യമുണ്ട്. 40 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട്, അതായത് $54 മില്യൺ അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ റെഡ് ഡെവിൾസ് ആ പ്രൈസ് റേഞ്ച് അധികമാണ് എന്ന് കരുതുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അത്രയും തുക കൊടുത്ത് വാങ്ങാനുള്ള സാധ്യതയും കുറവാണ്. നിലവിൽ നമുക്കറിയാം ആന്ദ്രെ Onana യുടെ കാര്യം, ഒരുപാട് മിസ്റ്റേക്കുകൾ Premier League സീസണിലും മറ്റുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉണ്ട്. അതുകൊണ്ട് പ്രീമിയർ ലീഗിൻ്റെ തുടക്കത്തിലെ മത്സരങ്ങൾ നഷ്ടമാവാനും സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ പുതിയ ഒരു ഗോൾ കീപ്പർ അവർക്ക് ആവശ്യമുണ്ട്. Emiliano Martinez ആണോ അതിന് പകരം ഒരു ഉത്തരം എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. കാരണം എമിയും ഇപ്പോൾ അത്ര മികച്ച ഫോമിലല്ല, ഒരുപാട് മിസ്റ്റേക്കുകൾ അദ്ദേഹവും വരുത്തുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതാ പോലും അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ യുണൈറ്റഡ് നടത്തുന്നുണ്ട്. അത് ലോൺ ഓഫർ കൊടുത്തു, അത് ടേൺ ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പം എമിയുടെ കാര്യത്തിൽ 2 തവണ യാഷിൻ ട്രോഫി വിൻ ചെയ്തിട്ടുള്ള ഗോൾ കീപ്പറാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയും മികവും ഒന്നും ആർക്കും സംശയമില്ല. സ്റ്റിൽ 4 വർഷക്കാലത്തെ കോൺട്രാക്റ്റ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ, പക്ഷേ അത് സംഭവിക്കാൻ സാധ്യതയില്ല. അദ്ദേഹം അവിടെ ക്ലബ്ബ് വിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Just wait and see Emi Martinez ഈ വേൾഡ് കപ്പ് ഇയറിൽ എങ്ങോട്ടേക്ക് പോകുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.